മഹാനായ മുഹമ്മദ് ബിൻ മുൻകദിർ റഹ്മത്തുള്ളാഹി അലൈഹി ഇവരാണ് നുസ്തസ്ഖാ ബിഹി ഫിൽ ബവാദി ഇദാ ഖഹതുനാ, ഞങ്ങൾക്ക് മഴ കിട്ടാതെ വന്നാൽ മഴ കിട്ടാൻ കാരണം ഇവരെ പോലെയുള്ള മഹത്തുക്കളായ കച്ചവടക്കാരാണ്. 5 ദിർഹം തിരിച്ചു കൊടുത്തു. നിങ്ങൾക്ക് അവകാശപ്പെടും, നിങ്ങളുടേതാണ്, എനിക്ക് വേണ്ട. കച്ചവടക്കാർ സഹലുശ്ശിറാ, വാങ്ങുന്നവരെ ബുദ്ധിമുട്ടാക്കരുത്, കൊടുക്കുന്നവരും ബുദ്ധിമുട്ടാക്കരുത്. അങ്ങനത്തെ കസ്റ്റമറും അങ്ങനത്തെ കച്ചവടക്കാരനും റഹിമല്ലാ, അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൊള്ള ലാഭം എടുക്കരുത്. ഹസനുൽ ബസ്വരി റഹിമഹുല്ലാ ബഹുമാനപ്പെട്ടവർക്കൊരു കോവർ കഴുതയുണ്ട്, ബഗ്ല, മ്യൂൾ എന്ന് പറയും, MULE, mule, ബഗ്ല. The donkey അല്ല, ഹോഴ്സും അല്ല, അതിന്റെ ഇൻ ബിറ്റ്വീൻ മ്യൂൾ. 400 ദിർഹമ വില. 400 ദിർഹം കച്ചവടം അങ്ങനെ നടക്കാൻ നിൽക്കുമ്പോ ഇയാൾ പറഞ്ഞു, ഹസനുൽ ബസ്വരി ഇസ്മഹ്, കുറച്ച് ഒരു എന്തെങ്കിലുമൊക്കെ ഒരു അളവ് തരേൻ. 100 കുറച്ചു, വില തന്നെ 400 300. കിട്ടിയ വേണ്ട കസ്റ്റമർ പറയാൻ. അങ്ങനെ കൊണ്ട് നമ്മൾ കച്ചവടക്കാർക്ക് പറ്റൂലേ. ഞാനത് പറഞ്ഞുതരാം, എങ്ങനെയൊക്കെ ജീവിച്ച കച്ചവടക്കാരുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. നിങ്ങളെ മുതൽ നഷ്ടപ്പെടുത്തി കച്ചവടം ചെയ്യും വേണ്ട. എങ്കിൽ ഇതൊക്കെ പ്രാബല്യത്തിൽ വരുത്താനുള്ള തവക്കുലുണ്ടോ? ചെയ്തോളൂ. 100 കുറച്ചു 300. ആ നേരം അയാൾ പറഞ്ഞു, അഹ്സിൻ യാ അബാ സഈദ്, ഹസനുൽ ബസ്വരി നിങ്ങൾ നന്മ ചെയ്യണം കേട്ടോ. 100 പിന്നെയും കുറച്ചു, 200. ഇതിന്റെ മുതല് ലാഭടക്കം 400 വേണം. അപ്പൊ ആളുകൾ പറഞ്ഞു, ഹസനുൽ ബസ്വരി 400-ന്റെ സാധനം പകുതി വിലക്കാളുകൾ കൊടുത്തത് അവൻ നന്മ ചെയ്യാൻ പറഞ്ഞില്ലേ? വഹാക്കദൽ ഇഹ്സാൻ, ഇങ്ങനെയാണ് നന്മ ചെയ്യുക എന്ന് മഹാനായ ഹസനുൽ ബസ്വരി റളിയല്ലാഹു തആല അൻഹു. അവരൊക്കെ ചെയ്ത കച്ചവടം ആഖിറത്തിന്റെ കച്ചവടമാണ്. ആഖിറത്തിന് മുതലെടുക്കണം. പൈസ ഉണ്ടാക്കി പൈസ ഉണ്ടാക്കി മുതലാളിയായി അതിന്മേൽ കടന്നുറങ്ങണം. ഇതല്ല അവരുടെ ലക്ഷ്യം. എങ്ങനെ ഈ കച്ചവടം കൊണ്ട് ആഖിറത്തിൽ രക്ഷപ്പെടാൻ പറ്റണം. ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ടവർ പറയുമായിരുന്നു, എപ്പോഴും പറയും, കച്ചവടക്കാരെ, നിങ്ങളുടെ ഇജാലു അവ്വല നഹാരിക്കും ലിആഖിറത്തിക്കും, നിങ്ങളുടെ പകലിന്റെ ആദ്യ ഭാഗം ആഖിറത്തിന് വിട്ടുകൊടുക്കണം. വമാ ബഅദഹു ലിദുന്യാകും. രാവിലെ അങ്ങോട്ട് പോയി ദുഹാ നിസ്കാരമില്ല, സുബ്ഹിയില്ല, ഇങ്ങനായി പോവല്ലേ. രാവിലെ കുറച്ച് ഖുർആനൊക്കെ ഓതി, രാവിലെ കുറച്ചു നേരം ആഖിറത്തിന്, പിന്നെ കച്ചവടം തുടർന്നേക്ക്. അല്ലെങ്കിൽ കച്ചവടത്തിന് ചെന്നിരുന്നു, അവിടെ നിന്ന് കുറച്ച് ഇബാദത്ത് ചെയ്യാൻ സമയം കണ്ടെത്തണം. മൻ ദഖല സൂഖ, അങ്ങാടി കയറുമ്പോ ദിക്റുണ്ട്. ചെറിയ അങ്ങാടിക്ക് വരാൻ, ഇങ്ങോട്ട് കടക്കാനൊക്കെ ദിക്റുണ്ട്, അങ്ങാടി കടക്കാൻ ദിക്റുണ്ട്, സൂപ്പർ മാർക്കറ്റ് കടക്കാൻ ദിക്റുണ്ട്, ഷോപ്പിംഗ് മാളിലേക്ക് കടക്കാൻ ദിക്റുണ്ട്. ജ്വല്ലറി വാങ്ങാൻ പോകുന്ന പെങ്ങളെ, നിങ്ങൾക്ക് ദിക്റ് ചൊല്ലിയിട്ടേ കടക്കാൻ പറ്റുള്ളൂ. എന്താ ദിക്റെന്നറിയോ? നമുക്കൊക്കെ പഠിക്കാൻ പറ്റിയ ദിക്റാ. മൻ ദഖല സൂഖ, ആരെങ്കിലും സൂഖിലേക്ക് കടന്നാൽ, അങ്ങാടിയിലേക്ക് കടന്നാൽ, ഫഖാല, എന്നിട്ട് ഇങ്ങനെ പറയുകയും ചെയ്താൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന ദിക്ർ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര കൂലി എന്നറിയോ? 10 ലക്ഷം. കതബല്ലാഹു ലഹു അൽഫ അൽഫ് ഹസന, 10 ലക്ഷം, 10 ലക്ഷം കൂലി അയാൾക്ക് അല്ലാഹു നൽകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. ഇതൊക്കെ ഡെയിലി ജീവിതത്തിലില്ലേ? അങ്ങാടി പോവില്ലേ? ചിക്കൻ വാങ്ങാൻ പോണം, പച്ചക്കറി വാങ്ങിക്കാൻ പോണം, ടെക്സ്റ്റൈൽസിലേക്ക് പോകുന്നുണ്ട്, ഓർണമെന്റ്സ് വാങ്ങിക്കാൻ പോകുന്നുണ്ട്, ജ്വൽസ് വാങ്ങാൻ പോകുന്നുണ്ട്. എവിടെ പോയാലും ഈ ദിക്ർ ചൊല്ലിക്കോളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത്. അവിടെ എത്തി. ഇനി ഒന്ന് ചെറിയ ട്വിസ്റ്റ്, വഹുവ ഹയ്യുൻ ലാ യമൂത് ചേർത്ത് കൊടുക്കുക. വഹുവ ഹയ്യുൻ ലാ യമൂത്, പിന്നെ ബിയദിഹിൽ ഖൈർ, അത്രേ ഉള്ളൂ. അതാകുമ്പോ പുതിയത്. വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ചൊല്ലുന്ന ദിക്റിലുണ്ടല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ആ ദിക്ർ തന്നെ ഇടയ്ക്ക് എന്ത് ചെയ്യാം? യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അപ്പൊ അങ്ങാടിക്ക് ഇറങ്ങിയത് മുതലായി. ഇതൊക്കെ ഒരു ദിവസത്തിലില്ലേ? അങ്ങാടിക്ക് പോയത് കൂലി എത്ര കൂലി എന്നറിയോ? അങ്ങാടി പോയി വന്നുമ്പോ 1 കിലോ ചിക്കൻ വാങ്ങി പോന്നപ്പോ കിട്ടിയ കൂലി 10 ലക്ഷം നന്മ. പടച്ചോനെ, എന്താ കാരണം എന്നറിയോ? അങ്ങാടി പോയാലൊന്നും അള്ളാനെ ഓർമ്മ വരാറില്ല. അതാ വിഷയം. അങ്ങാടി പോയാ ടെക്സ്റ്റൈൽസുമല്ല ഡമ്മി കിട്ടെടുത്ത കുപ്പായ ആലോചിക്ക, പടച്ച റബ്ബേ. അതുകൊണ്ട് മുഅ്മിനെ ഹദീസ് പഠിക്കണം. മൻ ദഖല സൂഖ, സൂഖിലേക്ക് അങ്ങാടിയിലേക്ക് കടക്കുകയും എന്നിട്ട് ഇങ്ങനെ പറയുകയും ചെയ്താൽ, ഒരുമിച്ച് ചൊല്ലണം, ലാ ഇലാഹ ഇല്ലല്ലാഹ്. പോരല്ലോ, ഉറക്കെ ചൊല്ലി. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത്. ഒന്നുകൂടെ, വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. 10 ലക്ഷം നന്മയാണ്. ചില്ലറയാണോ ഈ പറഞ്ഞത്? 10 ലക്ഷം, 1 മില്യൺ, 1 മില്യൺ റിവാർഡ്സ്, ഹസനാത്ത്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, സാലിം ഇബ്നു അബ്ദുല്ലാഹി തങ്ങൾ, മഹാനായ മുഹമ്മദ് ബിൻ വാസി റഹിമഹുല്ലാ ഒരു സാധനം മേടിക്കാനില്ലെങ്കിലും അങ്ങാടിയിൽ കടക്കുമ്പോൾ ചൊല്ലേണ്ട ഈ ദിക്ർ ചൊല്ലി 10 ലക്ഷം കൂലി കിട്ടാൻ വേണ്ടി വെറുതെ അങ്ങാടിയിൽ പോയി വരാറുണ്ടായിരുന്നുവെന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നും വാങ്ങാനല്ല, ഈ ഒരു ദിക്ർ ചൊല്ലണമെങ്കിൽ അങ്ങാടിക്ക് തന്നെ പോണ്ടേ? അങ്ങാടിയിൽ ചൊല്ലിയാൽ കിട്ടുന്ന കൂലി കിട്ടണമെങ്കിൽ അവിടെ തന്നെ പോണ്ടേ? അതിനെ സൂക്കിലേക്ക് വെറുതെ പോയിരുന്നു അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവരുടെ പുത്രൻ സാലിം ഇബ്നു അബ്ദുല്ലാഹി തങ്ങൾ, മഹാനായ താബിഈങ്ങൾ മഹാനായ മുഹമ്മദ് ബിൻ റഹിമഹുല്ലാ വെറും ദിക്ർ ചൊല്ലി കൂലി കിട്ടാൻ വേണ്ടി അങ്ങാടിയിൽ കിടക്കുമായിരുന്നു. റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹി വഇഖാമിസ് സ്വലാത്തി വഈതാഇസ് സകാ യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. കച്ചവടക്കാര് ദിക്ർ ചൊല്ലണം. ആണുങ്ങളും പെണ്ണുങ്ങളും സാധനം വാങ്ങിക്കാൻ വേണ്ടി വരുന്നുണ്ട്. പെണ്ണുങ്ങളെ കാണാൻ ആണിന് പറ്റാത്ത പെണ്ണുങ്ങൾ, മഹറമല്ലാത്ത കസ്റ്റമർ വരുമ്പോ അവരോട് കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കല്ലേ നീ, ഇക്കിളിപ്പെടുത്തുന്ന വാക്ക് പറയല്ലേ നീ. ആ പെണ്ണിനെ തൊടാനോ സംസാരിക്കാനോ നിനക്ക് അവകാശമുണ്ടോ? ഇല്ല. ആ കച്ചവടം നടക്കാനുള്ള മിനിമം കോൺവെർസേഷൻ എന്തോ അത് മാത്രമല്ലാതെ ഒരു പെണ്ണിന്റെ ഔറത്തിലേക്ക് നീ നോക്കല്ലേ, കണ്ണ് നീ സൂക്ഷിക്കണേ കച്ചവടക്കാരാ. ടെക്സ്റ്റൈൽസുകൾ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാർ, പെണ്ണുങ്ങൾ വാങ്ങിക്കുന്ന സാധനങ്ങൾ വാങ്ങിക്കാൻ ദയവ് ചെയ്ത് മുതലാളിമാർ ആ ഡിപ്പാർട്ട്മെന്റിൽ ആ ഏരിയയിൽ പെണ്ണുങ്ങളെ നിർത്തണം. ആണുങ്ങൾ പെണ്ണുങ്ങളുടെ ഇന്നർവെയർ വിൽക്കാൻ വേണ്ടി നിൽക്കല്ലേ, ഹറാമാണത്, ഹറാമാണ്, ചെയ്യാൻ പാടില്ല. ടൈലർമാർ പെണ്ണുങ്ങളുടെ വസ്ത്രം അവർക്ക് നെയ്തു കൊടുക്കുന്ന സമയം അളവെടുക്കാൻ പറ്റുമോ? പറ്റില്ല. അവളുടെ ശരീരം അളക്കാൻ പറ്റുമോ? പരിശുദ്ധ ദീൻ ഹറാമാക്കിയ വിഷയമല്ലേ. അളവുള്ള വസ്ത്രം പെണ്ണെ നീ അയച്ചു കൊടുക്ക്, ഒരന്യന്റെ മുന്നിൽ നീ പോയി നിന്ന് കൊടുക്കുന്ന നിനക്ക് ഹറാമാണ്. ഇതൊക്കെ നീ ചെയ്യണമെന്ന് നിന്നെ പഠിപ്പിക്കുന്നത് ആധുനിക സംസ്കാരമാണ്, നമ്മുടെ സിനിമാ സംവിധാനങ്ങളാണ്. നീ ചെയ്യല്ലേ, നിനക്കത് ഹറാം, നിനക്കിത് ഹറാം. ആണുങ്ങളും പെണ്ണുങ്ങളും കണ്ണു സൂക്ഷിക്കണം അങ്ങാടികളിലേക്ക് ഇറങ്ങിയാൽ. ആരെ വീട്ടിൽ നിൽക്കണ നേരം വെളുത്താ ഇറങ്ങുന്നല്ലേ, ഇതുകൊണ്ട് അങ്ങാടിയുടെ മസലന്നല്ലേ പറയേണ്ട. ഒരു മുസ്ലിമിന്റെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അങ്ങാടിയിലും ബസ് സ്റ്റോപ്പിലും ബസ്സിലും കാറിലൊക്കെ തന്നെയല്ലേ. പെണ്ണുങ്ങളുടെ ആക്സസറീസ് വിൽക്കുന്ന അത്തരം ജ്വൽസ് ഓർണമെന്റ്സുകൾ വിൽക്കുന്ന ചെറുപ്പക്കാർ പ്രത്യേകം ശ്രദ്ധിക്കും. ഇങ്ങൾക്കൊക്കെ ഹറാമിലേക്കുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ്. ഓട്ടോ ഡ്രൈവർമാർ അല്ലേ, പെണ്ണുങ്ങൾ 4 വിളിങ്ങൾ ഡ്രൈവർമാർക്ക് വിളിച്ചാൽ പോലെ വാട്സപ്പ് അക്കൗണ്ട് നിങ്ങൾക്ക് വന്നു അല്ലേ, ഉണ്ടോ ഇല്ലേ എന്നറിയാൻ പറ്റി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺവെർസേഷനായി. പിന്നെ അത് എത്തിപ്പെടുന്ന ഹറാമുകൾ എന്താന്ന് ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? നടക്കണില്ലേ ഇതൊക്കെ കച്ചവടക്കാർ തമ്മിൽ? പെണ്ണുങ്ങൾ എന്താ ഡയലോഗ്? ഹോസ്പിറ്റലിൽ കയറി ചെന്നിട്ട് അന്യ ആളുകളോട്, ടെക്സ്റ്റൈൽസിൽ കയറി ചെന്നിട്ട് അവിടെ നിൽക്കുന്ന പുരുഷന്മാരോടൊക്കെ എന്താ വർത്താനം? മിനിമം നിങ്ങൾക്ക് പറയാൻ എന്ത് പറ്റുമോ അതല്ലാതെ അവിടെ നിങ്ങൾക്ക് ഹലാലല്ല. സൂക്ഷിച്ചിട്ട് വേണ്ടതൊക്കെ പറയാൻ. പുരുഷന്മാരുണ്ടായിരിക്കെ നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് തെറ്റല്ലേ പെണ്ണെ? തെറ്റാണ് പെണ്ണെ. നിങ്ങളോട് ദേഷ്യം ഉണ്ടായിട്ടല്ല, നിങ്ങൾ സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ട് പറയാണ്.
ദീൻ അങ്ങാടിയിൽ കൊടുത്ത് തിരിച്ചു വരല്ലേ പെണ്ണുങ്ങളെ, ദീൻ അങ്ങാടിയിൽ കൊടുത്തു പോയി തിരിച്ചു വരല്ലേ. ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരാ, മുതലാളിമാരെ, കച്ചവടക്കാരെ, കണ്ണു സൂക്ഷിക്കേ. നാവിൽ ദിക്ർ ചൊല്ലിക്കോളി. ദിക്ർ കൊണ്ട് നനയാത്ത നാവാണെങ്കിൽ അവിടെ പിശാച് ഹൃദയത്തിലേക്ക് കയറിക്കൂടുമെന്ന് ഉലമാ പഠിപ്പിച്ചിട്ടുണ്ട്. എപ്പോഴും ദിക്ർ ചൊല്ലിക്കോളി, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ചൊല്ലിക്കോളി. കാണുന്നതൊക്കെ ഹറാമുകളാണ്. അങ്ങനെ അങ്ങാടിയിൽ ദിക്ർ ചൊല്ലുന്ന ആളുകളെ അള്ളാഹുവിന് ഇഷ്ടമാണ്. എത്രത്തോളം ഇഷ്ടമെന്നറിയുമോ? ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കെ, യുദ്ധം നടന്നാൽ അത്തവല്ലി യൗമസ്സഹ്ഫ്, യുദ്ധമുണ്ടാകുമ്പോൾ പിന്തിരിഞ്ഞോടുന്നത് വൻപാപമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങൾ അങ്ങനെ വൻപാപം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിൽ നിന്ന് അള്ളാഹുവിന്റെ ജിഹാദിന് വേണ്ടി മുന്നോട്ട് വരുന്ന യോദ്ധാക്കളെ പോലെ അള്ളാഹു തആല ആളുകൾ അശ്രദ്ധരായിരിക്കുന്ന സ്ഥലത്ത്, അശ്രദ്ധരാകുന്ന സ്ഥലത്ത് ദിക്ർ ചൊല്ലുന്നവർക്ക് അത്തരം യോദ്ധാക്കളുടെ കൂലി തരുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെ? ആളുകൾ ദിക്ർ ചൊല്ലാത്ത ഒരു സ്ഥലം, അങ്ങാടിയിലൊക്കെ ഇപ്പൊ ആരാ ദിക്ർ ചൊല്ലിരിക്കുന്നത്? ബസ് സ്റ്റോപ്പിലും ബസ് സ്റ്റാൻഡിലൊക്കെ ആരാ ദിക്ർ ചൊല്ലിയിരിക്കുന്നത്? ചെല്ലുന്നവരുണ്ട്, അൽഹംദുലില്ലാ. നിങ്ങളത് സ്ഥിരാക്കിക്കോളി. ചെല്ലാത്തവര് ആളുകളൊക്കെ എന്തൊക്കെയോ സിനിമാ പോസ്റ്റർ കണ്ട് നിൽക്കുകയാണ്. ബസ്സിൽ വെച്ച പോട്ടം കേട്ട് അങ്ങനെ ആലോചിച്ചു വളർക്കിരിക്കുകയാണ്. കുറച്ച് റബ്ബേ നീ ദിക്ർ ചൊല്ലിക്കോ. അവിടെ അശ്രദ്ധ നടക്കുന്ന സ്ഥലമാണ്, പിശാച്ച് തട്ടിക്കൊണ്ടുപോകുന്ന സ്ഥലമാണ്. അവിടെ ദിക്ർ ചൊല്ലിയാൽ ദാകിറുല്ലാഹി ഫിൽ ഗാഫിലീന കൽ മുഖാതിലി ഖൽഫൽ ഫാരീൻ, യുദ്ധത്തിന് പിന്തിരിഞ്ഞോടുന്നവരുടെ പിന്നാലെ യുദ്ധം ചെയ്ത് മുന്നേറുന്ന യോദ്ധാവിന്റെ കൂലിയും വകൽ ഹയ്യി ബൈനൽ അംവാത്, മരിച്ചവർക്കിടയിൽ ജീവിച്ചിരിക്കുന്നവന്റെ പുണ്യമെത്രയോ അതുപോലെയാണ് ദിക്ർ ചൊല്ലാത്തടത്ത് ദിക്ർ ചൊല്ലുന്നത്. കച്ചവടക്കാർ ദിക്ർ ചൊല്ലണം, കച്ചവടക്കാർ അങ്ങാടിയിൽ പോകുന്നവർ ദിക്ർ ചൊല്ലണേ. അല്ലാഹു സഹായിക്കട്ടെ.